ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ സുഖമായിട്ട് പോണു. അപ്പോൾ നമ്മളിതാ ഈ ഒരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇതൊരു പ്രത്യേകമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇപ്പോൾ എൻ്റെ റെസിപ്പി എന്ന്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലേക്ക് നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മൂപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചമറ മാറുവോളം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെല്ലുള്ളിയാണ്. വെല്ലുള്ളി നന്നായിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അരച്ച് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, വാടാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ മിക്സിയിൽ അടിച്ചിടുന്നത്. ഇതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മളതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പേര് നമ്മൾ പറഞ്ഞിട്ടില്ല, ആലു മട്ടർ എന്നാണ് കേട്ടോ ഈ കറിയുടെ പേര്. ആലു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളൻകിഴങ്ങ്, മട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കടലയാണ് കേട്ടോ. പച്ചക്കടല നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതല്ല കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. നമ്മൾ എന്താ പറയുക, അത് ഒറിജിനൽ പൊട്ടിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഷോർട്സ് കണ്ട് വന്നവർക്കറിയാം, അല്ലാത്തവർ ഷോർട്സിൽ നോക്കി അറിയാം കേട്ടോ. എനിക്കെങ്ങനെ പറയാമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ തക്കാളി അരച്ചതാണ് കേട്ടോ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ഏകദേശം 2 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എത്ര എടുത്തിട്ടുള്ളതെന്ന്. പിന്നെ നമ്മൾ ഇതെല്ലാതും നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ പച്ചമണം അങ്ങോട്ട് പോകണം കേട്ടോ. പച്ചമണം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കണത് തൈരാണ് കേട്ടോ ചേർക്കേണ്ടത്. നമ്മൾ തൈര് ചേർക്കണം. തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ചിലവർ കട്ട തൈര് യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ കുറച്ചധികം ചേർക്കുക കേട്ടോ. കാരണം ഒരു ലേശം പുളി വേണം താനും, എന്നാൽ ഒരുപാട് പുളി വേണ്ട. അങ്ങനെ രീതിയിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു നോർമൽ പുളിയുള്ള തൈരാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടി, അതുപോലെ തന്നെ പിന്നെ മഞ്ഞൾപ്പൊടി വേണം. പിന്നെ നമ്മൾ ചെറിയ ജീരകം, ഗരം മസാല ഇട്ടിട്ടുണ്ട്, വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ നമ്മളിതിൽ പൊടികളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാശ്മീരിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഒരു നിറം കിട്ടും കേട്ടോ. അങ്ങനെ നിറം വേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലാത്തവർക്കാണെങ്കിൽ മുളകും പൊടിയുടെ അനുസരിച്ചിട്ട് കേട്ടോ. കാരണം നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷാണത്. നോർത്ത് ഇന്ത്യൻ ഡിഷിൽ അധികം എരിവുണ്ടാവില്ല എന്ന് നമ്മൾ പറയാൻ പറ്റില്ല. എന്നാൽ അവർ കൂടുതൽ എരിവ് കുറവായിരിക്കും അവരിങ്ങനെയുള്ളൊരു കറികളിലൊക്കെ. പിന്നെ നമ്മളിത് നന്നായിട്ട് വാട്ടിയെടുക്കണം. ആ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട്, തൈര് പാർന്ന് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടത് വേവിച്ചെടുക്കണം കേട്ടോ. മസാല പൊടികളൊക്കെ റെഡി ആയിട്ട് പിന്നെ നമുക്ക് ഉരുളൻകിഴങ്ങ് അതുപോലെ തന്നെ ഈ ഒരു മട്ടർ, അതായത് പച്ചക്കടല ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചക്കടല ഇട്ടിട്ട് നന്നായിട്ട് അതിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം പാർന്ന് കൊടുക്കുക. ഞങ്ങളങ്ങനെ ഒരുപാട് വെള്ളം യൂസ് ചെയ്യലില്ല കേട്ടോ. ഒരുപാട് വെള്ളം യൂസ് ചെയ്യലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ അത്ര വലിയ ആളുകളില്ല, ഒരു 3-4 ആളുകളുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചുള്ള വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ഒരുപാട് ഇപ്പോൾ 10 ആളുണ്ട് വെച്ചിട്ട് 10 ഗ്ലാസ് വെള്ളമൊന്നും പാരണ്ട കേട്ടോ. ഒരു നോർമൽ ലെവലിലുള്ളത്. കാരണം ഒരു 10 ഗ്ലാസ് വെള്ളമൊന്നും പാർന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വെള്ളത്തിൽ മീൻ പിടിക്കണ പോലെ ഉണ്ടാവും ഇതൊക്കെ പാടെ കിടക്കണ കണ്ടാൽ. അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് ആളുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാധനങ്ങൾ ഇട്ടിട്ട് വെക്കുക. അപ്പോൾ അതിനനുസരിച്ച് ടേസ്റ്റ് കിട്ടും കേട്ടോ. കുറച്ച് ചെറിയൊരു കുറുമ ലെവലിൽ ഒരു കുറുക്കുള്ളൊരു ടൈപ്പിലാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാവുക. അപ്പോഴാണ് അതിൻ്റെ രുചിയും കിട്ടുക. പിന്നെ നമ്മൾ വെള്ളം പാർന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യുക ഈ ഒരളവിൽ. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൽ പാർന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചപ്പാത്തിക്ക് അതുപോലെ തന്നെ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാം. ചപ്പാത്തി റൊട്ടിക്കായിരിക്കും കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നുന്നു. കാരണം ഞാൻ ആ രണ്ടെണ്ണത്തേക്കാണിത് കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കറിയില്ല അതിപ്പോൾ ഏതൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക എന്ന്. ഞാൻ ഫസ്റ്റ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തതിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു റെസിപ്പി. ഞാൻ ഹോട്ടലിൽ പോയിട്ടാണ് കേട്ടോ ഫസ്റ്റ് ടൈം ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ വീട്ടിൽ വന്ന ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കി നോക്കിയതായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളും അന്ന് ഞാൻ കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പുറത്ത് പോയ സമയത്തായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. മോനുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഇവിടെയുള്ള ഫുഡുകളാണ്. കാരണം സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ കൂടെയൊക്കെ കഴിച്ചിട്ടാ എന്താണെന്നറിയില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ. അവന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.